പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു അമ്മയിലെ പെൺപുലി ശ്വേതാ മേനോനെ കുറിച്ച്. തൂങ്ങി മരിക്കുന്നതിനിടെ കുരുക്കുപൊട്ടി വീണതിനാൽ തിരിച്ചു കിട്ടിയ ജീവിതമായിരുന്നു. പതിനാറാം വയസ്സിൽ മമ്മൂട്ടിയുടെ നായികയായി. സദാചാര കുരുക്കു പൊട്ടിച്ച കാമസൂത്രയുടെ പരസ്യം പ്രസവം വരെ ചിത്രീകരിക്കാൻ കൊടുത്തുവെന്ന് വിവാദം. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ അമ്മയുടെ അമ്മ ശ്വേതാ മേനോന്റെ സിനിമാ ജീവിതം. അമ്മയ്ക്ക് പെൺമക്കളില്ലേ എന്ന ചോദ്യത്തിന് ഇതാ അവസാനമായിരിക്കുന്നു. അമ്മയ്ക്ക് പെൺമക്കളുണ്ട്. മലയാള താര സംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിലാദ്യമായി ഒരു വനിത എത്തുകയാണ്. പതിറ്റാണ്ടുകളുടെ സിനിമാ പാരമ്പര്യം പേറുന്ന മലയാള ചലച്ചിത്ര സംഘടനയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന പദവി നടി ശ്വേതാ മേനോന് സ്വന്തം. നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ പേരിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിലും ഒക്കെ ഉണ്ടായ വിവാദങ്ങളിൽ താരസംഘടനയിലെ പുരുഷാധിപത്യം വലിയ രീതിയിൽ ചർച്ചയായിരുന്നതാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകൾ ഇറങ്ങുന്ന മലയാളത്തിൽ എന്തുകൊണ്ട് താരങ്ങളുടെ സംഘടന അപ്ഡേറ്റ് ആവുന്നില്ല എന്ന ചോദ്യം ദ ഹിന്ദു അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ പോലും ഉയർത്തിയിരുന്നതാണ് പലതവണ. മലയാള സിനിമ അതിനൊക്കെയുള്ള ഒരു മറുപടിയായാണ് ശ്വേതാ മേനോൻ അടക്കമുള്ള പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിൽ നൽകിയത്. അതേസമയം ഏതാനും സ്ത്രീകളെ ഭാരവാഹികളാക്കി വെച്ച് പുരുഷന്മാരുടെ പിൻസീറ്റ് ഡ്രൈവിംഗ് ഉണ്ടാവുമോ എന്നും ആശങ്ക ഉയരുന്നുണ്ട്. പക്ഷെ അവിടെയാണ് ശ്വേതാ മേനോൻ എന്ന the bold and beautiful എന്ന് പറയുന്ന നടിയുടെ പ്രസക്തി. ഇന്നും വളരെ ബോൾഡായി തന്നെ തന്റെ നിലപാടുകൾ പങ്കുവെക്കാൻ ധൈര്യമുള്ള അപൂർവം നടിമാരിൽ ഒരാളാണ് അവർ എന്ന് തെളിയിച്ചതും. കുലസ്ത്രീകളെയോ കൊച്ചമ്മക്കളെയോ ഒന്നും അവർക്ക് വശമില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും അമ്മയുടെ അമ്മയായി തന്നെ അവർ മാറുമെന്നാണ് ചില സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീവിരുദ്ധതയുടെ പേരിൽ എ എം എം എ എന്ന് മാധ്യമങ്ങൾ വിളിച്ച സംഘടനയെ തിരികെ അമ്മ എന്ന പേരിലേക്ക് എത്തിക്കുക എന്നതായിരിക്കും ശ്വേത നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒരു ശരാശരി മലയാള നടന്റെയോ നടിയുടെയോ ആഗ്രഹം മലയാളത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്തു വളർന്ന് ബോളിവുഡിലെത്തണമെന്നായിരിക്കണം. എന്നാ ബോളിവുഡ് ഉപേക്ഷിച്ച് മല്ലുവുഡിലെത്തിയ വിപരീത കഥയാണ് ശ്വേതയ്ക്ക് പറയാനുള്ളത്. ശ്വേതയുടെ വിചിത്രവും സാഹസികവുമായ ജീവിതമാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. പതിനാറാം വയസ്സിൽ മമ്മൂട്ടിയുടെ നായിക. മലയാളം സിനിമ ശരിക്കും സ്വപ്നതുല്യമായ ഒരു തുടക്കമായിരുന്നു ശ്വേതാ മേനോന് സിനിമയിൽ കിട്ടിയത്. സാക്ഷാൽ മമ്മൂട്ടിയുടെ നായികയായി അവർ വരുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചണ്ഡീഗഡിലാണ് ശ്വേതയുടെ ജനനം. പിതാവ് ടി വി നാരായണൻകുട്ടി എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ശാരദാ മേനോൻ. ഞാൻ ഒറ്റ മകളാണ്. അച്ഛൻ എൻ്റെ കാര്യത്തിൽ വളരെ പർട്ടിക്കുലർ ആയിരുന്നു. ഞാൻ മണ്ടിയായിട്ടല്ല വളരേണ്ടത് എന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. എങ്ങനെ തനിച്ച് ജീവിക്കണം, എങ്ങനെ പോരാടണം, സെൽഫ് ഡിഫൻസ് എന്നിങ്ങനെ പലതും അച്ഛൻ പഠിപ്പിക്കുമായിരുന്നു. How to approach a man എന്നതൊക്കെ എൻ്റെ പിതാവ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ശ്വേത ഒരു അഭിമുഖത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുമ്പോഴാണ് അഭിനയിക്കാനുള്ള വിളിയെത്തുന്നത്.
ജോമോൻ സംവിധാനം ചെയ്ത അനശ്വരം എന്ന സിനിമയായിരുന്നു അത്. അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ച് സാക്ഷാൽ മമ്മൂട്ടിയാണ് ശ്വേതയെ വിളിച്ചത്. പറ്റിയ പുതുമുഖ നായികയെ തേടിയുള്ള അവരുടെ അന്വേഷണങ്ങൾ ശ്വേതയിലെത്തുകയായിരുന്നു. അതേക്കുറിച്ച് മാതൃഭൂമിക്ക് അന്ന് നൽകിയ അഭിമുഖത്തിൽ ശ്വേത ഇങ്ങനെ പറയുന്നു: അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. അതുവരെ എൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് അച്ഛനും അമ്മയുമാണ്. അന്ന് മമ്മൂക്കയുടെ കോളിന് യെസ് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ദേഷ്യമാകുമോ സമ്മതിക്കുമോ എന്ന് പേടിയുണ്ടായിരുന്നു. നാളെ തനിക്ക് വരാൻ പറ്റുമോ, ഒരു സ്ക്രീൻ ടെസ്റ്റ് എടുത്ത് എൻ്റെ നായികയാകാൻ പറ്റുമോ എന്ന് മമ്മൂക്ക ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് അച്ഛനെയാണ്. നല്ല അടി കിട്ടുമെന്ന് തന്നെയാണ് കരുതിയതും. പക്ഷേ ഞാൻ യെസ് പറഞ്ഞു. ഞാൻ ആദ്യമായി ഒറ്റയ്ക്കെടുത്ത ആ തീരുമാനം എൻ്റെ കരിയറായി മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല, ശ്വേതാ മേനോൻ പറയുന്നു. അമ്പതിനായിരം രൂപയാണ് ആദ്യ സിനിമയ്ക്ക് ലഭിച്ച പ്രതിഫലമത്രേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു അത്. ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സ്കൂൾ വെക്കേഷൻ സമയം, കസിൻസ് വരും, ഈ പൈസ വെച്ച് അടിച്ചു പൊളിക്കാം, അങ്ങനെയെല്ലാമായിരുന്നു മനസ്സിൽ. സിനിമ എന്നതല്ല പൈസ കിട്ടുമല്ലോ എന്നതായിരുന്നു എന്നെ ആദ്യം ആകർഷിച്ച കാര്യം. അല്ലാതെ സിനിമയാണ് എൻ്റെ മുന്നോട്ടുള്ള കരിയർ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു മൂന്ന് നാല് സിനിമകൾ ചെയ്ത് മിസ് ഇന്ത്യ ഒക്കെ ആയിക്കഴിഞ്ഞ ശേഷമാണ് സിനിമയെ ഞാൻ ഗൗരവമായി കണ്ടു തുടങ്ങിയത്. ശ്വേത കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. പക്ഷേ പാട്ടുകളൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും അനശ്വരം ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റായി മാറിയില്ല. പിന്നെ ഒന്ന് രണ്ട് മലയാള പടങ്ങൾ വന്നതും ക്ലച്ച് പിടിച്ചില്ല. പക്ഷെ ശ്വേതയെ പിന്നീട് കാണുന്നത് എല്ലാ നായികമാരുടെയും സ്വപ്നമായ ബോളിവുഡിലാണ്. ആദ്യം മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മിസ് ഇന്ത്യ മത്സരത്തിൽ സുസ്മിത സെൻ, ഐശ്വര്യ റായ്, ഫ്രാൻസിസ്ക ഹാർട്ട് എന്നിവർക്ക് പിന്നിൽ മൂന്നാം സ്ഥാനം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഗ്ലാൻട്രാക്സിന്റെ ആദ്യത്തെ വനിതാ സൂപ്പർ മോഡലായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഫിലിപ്പീൻസിലെ മനില സെബു ദ്വീപിൽ നടന്ന മിസ് ഏഷ്യ പസഫിക് സെമി ഫൈനലിസ്റ്റായി. പിന്നീട് ഹിന്ദി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും മുപ്പതിലധികം ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. അമീർ ഖാൻ, അജയ് ദേവ്ഗൺ എന്നിവർ അഭിനയിച്ച ഹംകോ തുംസെ പ്യാർ ഹെ എന്ന ഗാനത്തിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ ബന്ധൻ എന്ന ചിത്രത്തിലൂടെയും നർത്തകിയായി അവർ ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഒന്നിൽ ഇറങ്ങിയ അശോക, രണ്ടായിരത്തി മൂന്നിൽ ഇറങ്ങിയ മക്ബുൾ, രണ്ടായിരത്തി ആറിൽ ഇറങ്ങിയ കോർപ്പറേറ്റ് എന്നിവയും ശ്വേതയുടെ ഹിന്ദി ചിത്രങ്ങളാണ്. ഗ്ലാമറസ് റോളുകളായിരുന്നു ശ്വേതയെ ഹിന്ദിയിൽ ഏറ്റവും തേടിയെത്തിയത്. അതിനിടെ കാമസൂത്ര എന്ന ഗർഭനിരോധ ഉറയുടെ പരസ്യത്തിൽ അതീവ സെക്സിയായി അവർ പോസ്റ്റ് ചെയ്തതും കേരളക്കരയിലടക്കം സദാചാര കുരുപൊട്ടിക്കുകയും ഒരു മലയാളി പെൺകുട്ടി ഇങ്ങനെയോ എന്ന ചോദ്യങ്ങൾ എല്ലാം ഉയരുകയും പക്ഷേ അതിലൊന്നും തനിക്ക് യാതൊരു കുറ്റബോധവുമില്ലെന്നും മോഡലിംഗ് ഒരു തൊഴിലാണെന്നും ഈയിടെ ഒരു അഭിമുഖത്തിലും ശ്വേത തുറന്നടിച്ചത് നമുക്ക് കാണാൻ കഴിയും. അത്തരം പരസ്യങ്ങളും ഗ്ലാമറസ് വേഷങ്ങളും ഇനിയും കിട്ടിയാലും നല്ലതാണെങ്കിൽ സ്വീകരിക്കുമെന്നാണ് അവർ പറഞ്ഞതും. ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു മുംബൈ കാലമുണ്ടായിരുന്നു ഈ പറഞ്ഞ നടിക്ക്. മുംബൈ പ്രശസ്തി മാത്രമല്ല, ഒത്തിരി വേദനകളും ശ്വേതയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലായിരുന്നു ശ്വേതയുടെയും ബോബി ബോൺസ്ലെയുടെയും പ്രണയ വിവാഹം നടന്നത്. വീട്ടുകാരുടെ സമ്മതത്തോടെ ജാതക പൊരുത്തമൊക്കെ നോക്കി നടത്തിയ വിവാഹമായിരുന്നു അത്. ജാതകം ചേരാതെ വിവാഹം നടത്തിയാൽ അതൊരിക്കലും നന്നാവില്ല എന്നായിരുന്നു ശ്വേതയുടെ അമ്മയുടെ വിശ്വാസം. എന്നാൽ മൂന്ന് വർഷം മാത്രമേ ആ ദാമ്പത്യത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഏഴിൽ വിവാഹമോചനം നേടി. ആ കാലത്ത് തൂങ്ങിമരിക്കാൻ ശ്രമിച്ച കഥ ശ്വേതാ മേനോൻ ഗൃഹലക്ഷ്മിയിൽ പ്രസിദ്ധീകരിച്ച തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്.
ശ്വേത എഴുതിയത് ഇങ്ങനെയാണ്: പ്രശസ്ത ടി വി താരവും മോഡലുമായ പ്രത്യുഷ ബാനർജി ആത്മഹത്യ ചെയ്തു. ഏപ്രിൽ ഒന്നാം തീയതിയിലെ ആ വാർത്ത ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചത് ഫൂളാക്കാൻ വേണ്ടി ആരോ ചമച്ച കഥയായിരിക്കുമെന്നാണ്. പിന്നെ മുംബൈയിലുള്ള സുഹൃത്തുക്കൾ അത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചു. ഒരു നിമിഷം എന്റെ മനസ്സിലൂടെ പല മുഖങ്ങൾ മിന്നിമറഞ്ഞു. മുൻ Miss India Universe Nafeesa Joseph, Kamasutra model Viveka Babaji, നടിയും മോഡലുമായ കുൽജിത് റന്താവ, നടിയായ ദിവ്യ ഭാരതി, സിൽക്ക് സ്മിത, ജിയ ഖാൻ, കുനാൽ സിംഗ്, ശിഖ ജോഷി എല്ലാവരും പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ആത്മഹത്യ ചെയ്തത്. മുംബൈയിലെ ജീവിതം എത്ര കണ്ട് ഈസിയായിരുന്നോ അതിലേറെ കുഴപ്പം പിടിച്ചതായിരുന്നു എനിക്ക്. ഞാൻ തന്നെ സൃഷ്ടിച്ച പ്രശ്നങ്ങളായിരുന്നു എല്ലാം. കരിയറിൽ നിന്ന് എന്റെ ശ്രദ്ധ പലപ്പോഴും വ്യതിചലിച്ചു. പ്രണയങ്ങൾക്ക് പിറകെ പാഞ്ഞ് ഞാൻ എൻ്റെ നല്ല സമയം തുലച്ചു. ബോബി ഭോസ്ലെയെ കല്യാണം കഴിക്കുമ്പോൾ കരിയറല്ല നല്ല കുടുംബജീവിതമാണ് പെൺകുട്ടികൾക്ക് വേണ്ടത് എന്ന വിശ്വാസക്കാരിയായിരുന്നു ഞാൻ. ആ വിശ്വാസം തെറ്റാണെന്ന് പിന്നീട് ബോധ്യമായി. ആഗ്രഹിച്ച കുടുംബജീവിതം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എന്റെ കരിയറിനെയും അത് നശിപ്പിച്ചു. സുഹൃത്തുക്കൾ എന്നെ വിട്ടുപോയി. എന്നെ ആർക്കും ഇഷ്ടമല്ലാതായി. പരാജയപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ദേഷ്യവും വൈരാഗ്യവും സങ്കടവും ഒരേ സമയം മനസ്സിൽ വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്നെ വഞ്ചിച്ചയാളെ ഒരു പാഠം പഠിപ്പിക്കണം. ആത്മഹത്യയായിരുന്നു ഞാൻ അതിന് കണ്ടെത്തിയ വഴി. ലോക്കണ്ട്വാലയിലെ അടച്ചിട്ട മുറിയുടെ ഏകാന്തതയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സാഹചര്യം. എങ്ങനെയാകണം മരണം ഒരു രാത്രി മുഴുവൻ ചിന്തിക്കുകയായിരുന്നു. ഞരമ്പ് മുറിച്ച് രക്തം വാർന്ന് മരിക്കാമെന്നായിരുന്നു ആദ്യം ചിന്ത. പിന്നെ തോന്നി അങ്ങനെയാകുമ്പോൾ ഇഞ്ചിഞ്ചായിട്ടാണ് ജീവൻ പോവുക, അധികം വേദന അറിയരുത്, ഒറ്റ സെക്കൻഡിൽ തീരണം, തൂങ്ങി മരിക്കുന്നതാണ് നല്ലത്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച നിമിഷം തൊട്ട് എന്റെ ചിന്തകൾ സ്വാർത്ഥമായിരുന്നു. പിന്നെ മനസ്സിൽ അമ്മയില്ല, അച്ഛനില്ല, ദൈവമില്ല, ആകെയുള്ളത് വഞ്ചിച്ചയാളോടുള്ള പ്രതികാരം മാത്രം. സിനിമയിലും മറ്റും കണ്ടിട്ടുള്ളത് കൊണ്ട് തൂങ്ങിമരണത്തിന്റെ രീതിയൊക്കെ അറിയാം. കസേരയിൽ കയറി കുരുക്കിട്ട് ചാടി ഒന്ന് പിടഞ്ഞു. പക്ഷെ കുരുക്കഴിഞ്ഞ് ഞാൻ താഴെ വീണു. ലക്ഷ്യം പിഴച്ചെങ്കിലും ആ തൂങ്ങിയാടലിന്റെ കിതപ്പ് മാറാൻ ഏറെ സമയമെടുത്തു. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് ഉറപ്പായപ്പോഴാണ് ചെയ്തത് തെറ്റായിപ്പോയി എന്ന തോന്നലുണ്ടാകുന്നത്. മനസ്സുകൊണ്ട് അച്ഛനോടും അമ്മയോടും സോറി പറഞ്ഞ് കുറെ കരഞ്ഞു. അവരുടെ പ്രാർത്ഥന കൊണ്ടാകാം ഞാൻ രക്ഷപ്പെട്ടത്. ശ്വേത താൻ കടന്നുപോയ മോശം ദിനങ്ങളെക്കുറിച്ച് അങ്ങനെയാണ് എഴുതിയത്. പിന്നീട് മുംബൈ വിട്ട് കേരളത്തിലെത്തിയപ്പോഴാണ് ഒരു നടിയെന്ന നിലയിൽ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന വേഷങ്ങൾ അവർക്ക് കിട്ടിയത്. മോഡലിംഗിൽ സജീവമായ സമയത്ത് അച്ഛനും അമ്മയും നാട്ടിലായിരുന്നു. ജോലിയും കുടുംബവും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന പോലെ വേണം എന്ന ആഗ്രഹമാണ് ശ്വേതയെ മലയാളത്തിലെത്തിച്ചത്. മോഡലിംഗ് ചെയ്യാൻ പാരീസിൽ നിന്ന് വരെ എനിക്ക് ഓഫർ വന്നിരുന്നു. ഞാൻ അതെല്ലാം ഉപേക്ഷിച്ച് മലയാളത്തിൽ തന്നെ നിന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ വേണ്ടിയാണ്. പൈസയല്ല, അച്ഛനും അമ്മയും തന്നെയാണ് വലുത്. കേരളത്തിലേക്ക് കൂടുമാറാനെടുത്ത തീരുമാനത്തെക്കുറിച്ച് ശ്വേതാ മേനോൻ ഇങ്ങനെയാണ് അന്ന് പ്രതികരിച്ചത്. രണ്ടായിരത്തി ആറിൽ തന്ത്ര എന്ന ചിത്രത്തിലൂടെയാണ് ശ്വേതാ മേനോൻ മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തുടർന്ന് രണ്ടായിരത്തി ആറിൽ കീർത്തിചക്ര, മോഹൻലാലിന്റെ പരദേശി തുടങ്ങിയ പ്രശസ്ത മലയാള ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. മദ്യവേനൽ എന്ന ചിത്രത്തിലെ അഭിനയത്തെ പ്രശസ്ത ഇറാനിയൻ സംവിധായകനായ ബഹ്മാൻ ഗോബാഡി പ്രശംസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ശ്വേതയുടെ മികച്ച വേഷം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി ഇരട്ടവേഷത്തിലെത്തിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലെ ചീരു എന്ന ശ്വേതാമേനോന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധേയമായി. ശ്വേതയുടെ കരിയർ ബെസ്റ്റ് എന്നാണ് ഈ വേഷത്തെ നിരൂപകർ വിശേഷിപ്പിച്ചതും. ഇതേ ചിത്രം അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നേടിക്കൊടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ രതിനിർവേദം എന്ന പത്മരാജന്റെ പ്രശസ്തമായ ചിത്രം റീമേക്ക് ചെയ്തപ്പോൾ ഇമേജ് കോൺഷ്യസ് അല്ലാതെ ആധുനിക കാലത്ത് രതിച്ചേച്ചിയെ ആരവതരിപ്പിക്കുമെന്ന ചോദ്യത്തിന് ശ്വേതാ മേനോൻ എന്നല്ലാതെ മറ്റൊരു ഉത്തരവും ഉണ്ടായിരുന്നില്ല. ഈ ചിത്രത്തിലെ ലൈംഗിക രംഗങ്ങളുടെ പേരിലും ശ്വേതയ്ക്ക് നേരെ ലൈംഗിക സദാചാരവാദികൾ തിരിയുകയും ചെയ്തു. പക്ഷെ അവർ പതിവ് പോലെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അതേ വർഷം തന്നെ ആഷിഖ് അബുവിന്റെ സാൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലൂടെ ശ്വേതയ്ക്ക് വീണ്ടും സംസ്ഥാന അവാർഡ് ലഭിക്കുന്നു. സാൾട്ട് ആൻഡ് പെപ്പറിലെയും പാലേരി മാണിക്യത്തിലെയും കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്താൽ മാത്രമറിയാം ഈ നടിയുടെ ഒരു റേഞ്ച് എന്താണെന്ന്. നിരവധി ടെലിവിഷൻ ഷോകളിൽ ആങ്കറായിക്കൊണ്ടും അവർ കുടുംബ പ്രേക്ഷകരുടെ മനസ്സ് കവർന്നു. മഴവിൽ മനോരമയിലെ കുടുംബാധിഷ്ഠിത റിയാലിറ്റി ഷോയായ വെറുതെയല്ല ഭാര്യയുടെ അവതാരിക എന്ന നിലയിൽ അവർ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലും അവർ മത്സരാർത്ഥിയായിരുന്നു. പ്രസവത്തിൽ വരെ വിവാദമുണ്ടാക്കിയ ഒരു നായികയാണ് ശ്വേതാ മേനോൻ. എന്നും മലയാളികളുടെ പ്രിയപ്പെട്ട ഗോസിപ്പ് സബ്ജക്ട് കൂടിയാണ് ഈ നടി. ക്രേസി സ്റ്റാർസ് വിത്ത് ജീവ എന്ന പരിപാടിയിൽ ശ്വേത തന്നെ പറയുന്നത് നോക്കുക. ബോളിവുഡ് താരം സൽമാൻ ഖാനുമായി ഞാൻ പ്രണയത്തിലാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ വന്നിരുന്നു. ഞാൻ ആത്മഹത്യ ചെയ്തെന്നും വൃദ്ധസദനത്തിലാണെന്നും എല്ലാം വാർത്തകൾ വന്നിരുന്നു. എല്ലാം രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ തന്റെ വിവാഹമോചനം നടക്കാറുണ്ട്. ജീവിതത്തിൽ ഏറ്റവും ക്രേസിയായി തോന്നിയത് തന്റെ പ്രസവം സംബന്ധിച്ച വിവാദങ്ങളാണ്. ഇൻഷുറൻസ് ആൻഡ് ബാങ്കിംഗ് സൊല്യൂഷൻസ് പലപ്പോഴും ഈ വിവാദങ്ങൾ കേസാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാല് ജനുവരി അഞ്ചിന് നടന്ന ഒരു ഫാഷൻ ഷോയിൽ ഇന്ത്യൻ പതാകയെ അപമാനിച്ചതിനാണ് കേസ് വന്നത്. ശരീരത്തിൽ ത്രിവർണ പതാക പൊതിഞ്ഞ് റാമ്പിൽ നടന്നതാണ് വിവാദമായത്. പക്ഷേ കേസ് തള്ളിപ്പോയി. രണ്ടായിരത്തി പതിനൊന്നിൽ കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ കെ സി എബ്രഹാമിനെതിരെ കയം എന്ന സിനിമയിലെ തന്റെ സ്റ്റില്ലുകൾ ദുരുപയോഗം ചെയ്തതിന് ശ്വേത കേസ് കൊടുത്തിരുന്നു. മുസ്ലിം പവർ എക്സ്ട്രാ എന്ന ലൈംഗിക ഉത്തേജക മരുന്നിന്റെ പരസ്യത്തിന് ഈ ചിത്രം ഉപയോഗിച്ചതാണ് പ്രശ്നമായത്. സംഭവത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് എബ്രഹാമിനെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് കേരളത്തെ പിടിച്ചുകുലുക്കിയ പ്രസവ വിവാദം ഉണ്ടാകുന്നത്. ബ്ലസ്സിയുടെ കളിമണ്ണ്, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ സിനിമയാണ് കളിമണ്ണ്. കളിമണ്ണ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ശ്വേത തന്റെ പ്രസവം റെക്കോർഡ് ചെയ്യാൻ അനുവദിച്ചു എന്നതായിരുന്നു വാർത്ത. ഒരു സ്ത്രീയുടെ ഏറ്റവും സ്വകാര്യമായ കാര്യം വാണിജ്യവൽക്കരിച്ചതിന് കേരള ഫിലിം എക്സിബിറ്റേഴ്സ് വരെ ശ്വേതയ്ക്കെതിരെ തിരിഞ്ഞു. എന്നാൽ ചിത്രത്തിൽ ആളുകൾ പ്രചരിപ്പിച്ച പോലെ പ്രസവത്തിന്റെ ലൈവ് രംഗങ്ങൾ ഉണ്ടായിരുന്നുമില്ല. അന്ന് പൂർണ്ണ ഗർഭിണിയായ അവർ സ്വാഭാവികമായി അഭിനയിക്കുക മാത്രമാണ് ഉണ്ടായത്. ചിത്രത്തിന്റെ പബ്ലിസിറ്റിക്കായി തട്ടിക്കൂട്ടിയ വിവാദമാണ് ഇതെന്ന് പിന്നീട് വ്യാഖ്യാനങ്ങളുമുണ്ടായി. കളിമണ്ണ് ബോക്സ് ഓഫീസിലും പരാജയമായി. ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായതിനാൽ ഇനിയും പ്രസവം ഷൂട്ട് ചെയ്യാൻ പേടിയുണ്ടോ എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ശ്വേതയ്ക്ക് നേരെ വന്ന ചോദ്യം. ഒരിക്കലുമില്ലെന്നും ഇനി അടുത്ത പ്രസവത്തിന് നോക്കാമെന്നുമായിരുന്നു താരത്തിന്റെ തമാശ രൂപേണയുള്ള മറുപടിയും.
രണ്ടായിരത്തി പതിമൂന്ന് നവംബർ നാലിന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പ് ഒരു ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ശ്വേതാ മേനോനെ ശാരീരികമായി അപമാനിച്ചുവെന്ന് വാർത്ത വന്നു. അതിന്റെ വീഡിയോയും പുറത്തു വന്നതോടെ സംഭവം കേസായി. എന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അധികം വൈകാതെ എഴുപത്തിയൊന്ന് വയസ്സുള്ള നേതാവ് തന്നോട് ക്ഷമാപണം നടത്തിയതായി പറഞ്ഞുകൊണ്ട് ശ്വേത ആ കേസ് പിൻവലിച്ചു. ഇതും വ്യാപകമായി വിമർശിക്കപ്പെട്ടു. നേതാവിന്റെ രാഷ്ട്രീയ ബലം കണ്ടാണോ ശ്വേത ഇതുപോലെ ഒരു കോംപ്രമൈസിന് വന്നത് എന്ന് ഫെമിനിസ്റ്റ് സർക്കിളുകളിൽ നിന്ന് വലിയ തോതിൽ വിമർശനവും ഉയർന്നതാണ്. അതെല്ലാം നാം കേട്ടതുമാണ്. അതിനുശേഷം ഇപ്പോൾ അമ്മ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെയാണ് ശ്വേത വീണ്ടും വിവാദത്തിൽപ്പെടുന്നത്. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചെന്ന പരാതിയിൽ ശ്വേതയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. യഥാർത്ഥത്തിൽ പോലീസ് അവരെ ഞെട്ടിച്ചിരുന്നു. മാർട്ടിൻ മേനാച്ചേരി എന്ന ഒരു വ്യാപാരി ജൂലൈ മുപ്പത്തിയൊന്നിനാണ് എറണാകുളം സി ജെ എം കോടതിയിൽ പരാതി നൽകിയത്. നടിക്കെതിരെ നേരത്തെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അതിനാലാണ് കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഇത് നിയമവൃത്തങ്ങളിൽ വരെ വലിയ അമ്പരപ്പുണ്ടാക്കി. സെൻസർ സർട്ടിഫിക്കറ്റുള്ള ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ എങ്ങനെയാണ് ഒരു നടിക്കെതിരെ കേസെടുക്കുക എന്നത് വലിയ വിവാദമായി. കേസിനു പിന്നിൽ നടൻ ബാബുരാജാണെന്നും വിവാദമുയർന്നു. പക്ഷേ ഹൈക്കോടതി കേസ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. തികഞ്ഞ ഒരു ഫാമിലി വുമൺ തന്നെയാണ് ശ്വേതാ മേനോൻ. ഇതുപോലെ വിവാദങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും തികഞ്ഞ ഫാമിലി ലേഡി കൂടിയാണ് അവർ. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനെട്ടിന് മുംബൈയിൽ ജോലി ചെയ്യുന്ന തൃശൂർ സ്വദേശിയായ ശ്രീവത്സൻ മേനോനെ ശ്വേത വിവാഹം കഴിച്ചു. അവർക്ക് ഒരു മകളുണ്ട്, പേര് സുബൈന. മുംബൈയിലെ മുൻനിര മലയാളി മാധ്യമ സ്ഥാപനത്തിൽ മാധ്യമ പ്രവർത്തകനായ ശ്രീവത്സൻ മേനോൻ രണ്ടായിരത്തി ആറിലാണ് ഒരു ഫാഷൻ ഫോട്ടോഷൂട്ടിനായി ശ്വേതാ മേനോനെ സമീപിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ ശ്വേതാ മേനോൻ വളരെ സമാധാനപ്രിയയായ തമാശക്കാരിയായ വ്യക്തിയായിരിക്കുമെന്ന് കരുതിയതായി ശ്രീവത്സൻ മേനോൻ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് ചിരിച്ചു. ശ്വേത വളരെ ചങ്കുറപ്പുള്ള വ്യക്തിയായിരുന്നു എന്ന് the new Indian എക്സ്പ്രസിന് മുമ്പ് അനുവദിച്ച അഭിമുഖത്തിൽ ശ്രീവത്സൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. മുംബൈ മാതുങ്കയിലെ മാധ്യമ സ്ഥാപനത്തിന്റെ ഓണാഘോഷ പരിപാടികളിൽ ശ്വേതാ മേനോനെ ശ്രീവത്സൻ മുഖ്യാതിഥിയായി ക്ഷണിച്ചു. അതിനുശേഷം അവർ തമ്മിൽ പരിചയം സൂക്ഷിച്ചിരുന്നില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം ശ്രീവത്സന് ഒരു ഫോൺ കോൾ വന്നു. ഒരു സ്ത്രീ നിർത്താതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് മിനിറ്റ് നേരം അവർ ആ സംസാരം തുടർന്നു. ഒടുവിൽ ആരാണിത് എന്നായിരുന്നു ശ്രീവത്സൻ മേനോന്റെ മറുചോദ്യം. ഫോൺ നമ്പർ സേവ് ചെയ്യാതിരുന്നതിന് ശ്വേത പൊട്ടിത്തെറിച്ചു. കണ്ടപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചു, പക്ഷേ ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്നായിരുന്നു ശ്വേതാ മേനോൻ പറഞ്ഞത്. പഴയ ഫോൺ നഷ്ടമായി എന്നും നമ്പർ തന്റെ പക്കലില്ല എന്നും ശ്രീവത്സൻ ക്ഷമാപണം നടത്തി. വാട്സപ്പ് കാലമല്ലാത്തതിനാൽ അവർ പരസ്പരം എസ് എം എസ് അയക്കുകയും ഫോണിൽ സംസാരിക്കുകയും ചെയ്യുന്നത് തുടർന്നു. വീണ്ടും പല പ്രാവശ്യം നേരിട്ട് കാണുകയും ചെയ്തു. പതിയെ പതിയെ അവർക്കിടയിൽ പ്രണയം മുട്ടിട്ടു. അങ്ങനെയാണ് അത് വിവാഹത്തിലേക്ക് നീങ്ങുന്നത്. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ഭാര്യയുടെ വലങ്കൈയായി ശ്രീവത്സനുണ്ട്. തന്റെ ഉയരങ്ങൾക്ക് പിന്നിൽ ഇദ്ദേഹമാണെന്ന് തുറന്നു സമ്മതിക്കാനും ശ്വേതയ്ക്ക് മടിയില്ല. ഒരേ സമയം ഫാമിലി ലേഡി ആയിരിക്കുമ്പോഴും തന്റെ പ്രൊഫഷണൽ കാര്യത്തിലും വ്യക്തി സ്വാതന്ത്ര്യത്തിലും അവർ ബോൾഡാണ്. മുമ്പ് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ അവർ പറയുന്നു, ഞാൻ വളരെ ഓപ്പൺ ആണ്. ഞാൻ എല്ലാം ആണുങ്ങളോടും സംസാരിക്കാറുണ്ട്, ഫ്ലേർട്ട് ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് ചെയ്തുകൂടെ? ആണുങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളൂവെന്നാണോ?
ഇതുപോലെ തുറന്നു പറയാൻ എത്ര പേർക്ക് കഴിയും? ഇനിയും ഇറോട്ടിക് വേഷങ്ങൾ ചെയ്യുമോ എന്ന ചോദ്യത്തിന് മുമ്പ് ശ്വേതാ മേനോൻ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ഇനിയും ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നായിരിക്കും മറുപടി. ഇതെന്റെ ജോലിയാണ്, ജോലിയായി ഞാൻ എന്തും ചെയ്യും. ഒരാളുടെ ക്രിയേറ്റീവ് വിഷനെ ധിക്കരിക്കാൻ പാടില്ല. സംവിധായകൻ പറഞ്ഞതാണ് ഇറോട്ടിക് രംഗങ്ങളിൽ ചെയ്തത്. സ്റ്റാർട്ട് ക്യാമറ, ആക്ഷൻ കട്ട് എന്നിവയ്ക്കിടയിലാണ് ആക്ടിംഗ്. ഇതോർത്താൽ നന്ന്. ഇതാണ് ശ്വേതാ മേനോന്റെ ബോൾഡ് മറുപടി. ശ്വേതാ മേനോന്റെ ജീവിതകഥയാണ് നാം ഇവിടെ ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.